ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന മന്തി എങ്ങനെയാണോ അതന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് മന്തി കിറ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലായിടത്തും കിട്ടാനുണ്ട് കേട്ടോ. അതിൽ നിന്ന് മല്ലി, കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഈ ഒരു 2 ലീഫ്, പിന്നെ എന്താ ഇതുണ്ടല്ലോ ഉണക്കനാരങ്ങ അങ്ങനെ തന്നെ ഇടരുത്, നമുക്ക് ജസ്റ്റ് ഒന്ന് പൊളിച്ചിട്ടിടാം ട്ടോ. ഇതിലേക്ക് നമുക്ക് ജീരകവും കൂടി ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. മുഴുവനായിട്ട് അങ്ങനെ വാടണ്ട. അപ്പോൾ ജസ്റ്റ് ആ ഒരു വാട്ടുമ്പോൾ ജസ്റ്റ് ഒരു മണം വരില്ലേ, ആ മണം വരുന്ന വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ആ വാട്ടി വന്ന സാധനം നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ വലിയ വെളുത്തുള്ളിയാണ് എടുത്തത്. ചെറുതാണെങ്കിൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 3-4 ചേർക്കുക. ഞാനിപ്പോൾ വെള്ളം ചേർക്കാണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പൊടി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2 സ്പൂണ് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ലാസ്റ്റ് ആ ഒരു റൈസിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മന്തി മസാല എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ചിക്കനാണ്. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള കോഴീനെ ഒരു 8 പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കോലുണ്ട് ഞാൻ നന്നായിട്ട് കുത്തുന്നുണ്ട്, നമ്മുടെ മസാല പിടിക്കാനാണ്. അപ്പോൾ നമ്മൾ പൊടിച്ച മസാലയും അതിലേക്ക് ഉപ്പും, പിന്നെ ഞാനൊരു കിറ്റ് വാങ്ങിയില്ല, അതിൻ്റെ അകത്തുള്ള മസാലയാണ് കേട്ടോ അത്. പിന്നെ മുളക് പൊടിയും പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ നാരങ്ങാ നീരും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് നമ്മൾ ചിക്കനിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള മസാല. അപ്പോൾ മിക്സാക്കി മിക്സാക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ വേണ്ടത്. അതുവരെ നിങ്ങൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് മിക്സ് ആക്കുക. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടും. ഇനി നമ്മൾ കോലിട്ട് കുത്തി വെച്ച ആ ഒരു ചിക്കൻ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ മസാല നമ്മൾ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കണം കേട്ടോ. അങ്ങനെ വേണം മിക്സ് ചെയ്യാൻ വേണ്ടി. ഇനി നമുക്കിത് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോൾ ചിക്കൻ മാഗ്നേറ്റ് ആവാൻ 2 മണിക്കൂറാണ് വെക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടും മേലെ സമയം വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അത് ടേസ്റ്റ് കൂടുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ഇഡലി പാത്രമാണ്. അതിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. കണക്കൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് അത്ര ഉള്ളൊരു വെള്ളമാണ് വേണ്ടത്. ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ തോളയില്ല പാത്രം ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. അപ്പോൾ അത് വെക്കാം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ആവി നമുക്ക് ഈ ചിക്കനിലേക്ക് കയറണം. അപ്പോൾ ഞാനിപ്പോൾ 2 മണിക്കൂർ വെച്ച് മാഗ്നേറ്റായ ചിക്കൻ ഇതാ അതിലേക്ക് വെക്കുന്നതാണ്. ആ മസാല ഒക്കെ നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാത്രം ക്ലോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് 20 മിനിറ്റ് ഈ ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. 20 മിനിറ്റിന് ശേഷം നമ്മൾ ആ ഒരു പാത്രം തുറക്കുമ്പോൾ ഗൈസ് നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. അത് ഓരോന്നായിട്ട് നമുക്ക് കമിഴ്ത്തിയിടാം. എന്നിട്ട് ആ ഒരു ഭാഗം 20 മിനിറ്റ് വേപ്പിക്കാം കേട്ടോ. 20 20 ടോട്ടൽ 40 മിനിറ്റ് ആണ് ഇതിൻ്റെ വേവാൻ വേണ്ടിയിട്ടുള്ള സമയം. അപ്പം നമ്മുടെ ചിക്കൻ അപ്പുറവും ഇപ്പുറവും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ചിക്കനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്ത് മസാല വേണമെന്നുണ്ടോ, ഞാനിപ്പോൾ മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെയാണ് ഞാൻ ചേർക്കുന്നത്. അതിൻ്റെ അകത്ത് ഇനി നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആണ് കേട്ടോ കിട്ടുക. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഇടുന്ന പൊടിക്കൊന്നും കണക്കില്ല കേട്ടോ, നിങ്ങൾക്ക് ആ ഒരു ചിക്കൻ എത്രയാണോ വേണ്ടത് ആ ഒരു കണക്കിലാണ് ഈ ഒരു മസാലകളൊക്കെ എടുക്കേണ്ടത്. വെന്ത് നല്ല സെറ്റായ ആ ഒരു ചിക്കൻ നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് നന്നായിട്ട് ഇട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാം കേട്ടോ. കുറച്ച് ഓയിൽ വെച്ച് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താൽ മതി, മുഴുവനായിട്ട് അങ്ങനെ പൊരിക്കണ്ട. അത് ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടായിരുന്നു ഗൈസ്. ചിക്കൻ ഒരു ഭാഗം ഫ്രൈ ആവാൻ വേണ്ടി ഞാൻ 10 മിനിറ്റ് ആട്ടോ വെച്ചത്. അതിന് ശേഷം ഞാൻ മറ്റേ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ആവാൻ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് സെറ്റായി പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് റൈസിന്റെ പരിപാടി നോക്കാം. ആദ്യം ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലേക്ക് എന്നിട്ട് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെറിയൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ വലുതാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി മതി കേട്ടോ. അതിലേക്ക് ഇനി വെളുത്തുള്ളി ഇടാൻ ഞാനിപ്പോൾ 3 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോൾ സ്ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടി. ഇത് നന്നായിട്ട് അങ്ങോട്ട് വാടൊന്നും വേണ്ട. ഇനി നമുക്കതിൽ കുരുമുളകും പിന്നെ ഈ ഒരു സ്റ്റാർ പോലത്തെ സാധനമില്ലേ ഗൈസ്, അതിൻ്റെ പേരൊന്നറിയില്ല, പിന്നെ ആ പട്ട, ആ ഒരു ലീഫ്, പിന്നെ ഏലക്കായ, ജീരകം ഉണ്ടല്ലോ, പെരിഞ്ജീരകമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതൊക്കെ ഇട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ ആ ഒരു സാധനം റെഡി. അപ്പോൾ മന്തിയിൽ ഏറ്റവും നല്ല ടേസ്റ്റുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മളെ റൈസ് അല്ലേ. ആ റൈസ് ശരിയായില്ലെങ്കിൽ നമ്മുടെ മന്തിയെ പോയി ഗൈസ്. അതിങ്ങനെ ഇത്ര ടേസ്റ്റ് വരുന്നത് വെച്ചാൽ നമ്മൾ നേരത്തെ ചിക്കൻ വേപ്പിക്കാൻ വെക്കുമ്പോൾ വെള്ളം വെച്ചിരുന്നല്ലോ, ആ വെള്ളത്തിൽ നമ്മൾ ഈ ഒരു ചിക്കൻ്റെ സ്ട്രോക്കൊക്കെ വീണിട്ടുണ്ടാകും. ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ ഈ അരി ഇടാൻ പോകുന്നത്. ആ വെള്ളത്തിലെല്ലാം ഇടണ്ട, അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ അരിൻ്റെ കണക്ക് എന്ന് വെച്ചാൽ ഞാൻ 4 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ 4 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം വീതമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നേരത്തെ ചിക്കൻ വേവുമ്പോൾ പാകത്തിനായിരുന്നു വെള്ളം വെച്ചിരുന്നത്. പക്ഷെ ആ ഒരു വെള്ളത്തിൽ തന്നെ റൈസ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കുറവായിരിക്കും വെള്ളം. അതുകൊണ്ട് ആ വെള്ളത്തിൽ തന്നെ ഞാനൊരു 6 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ് ചെയ്തത്. റൈസിന് വേണ്ടിയുള്ള ഉപ്പ് ഇതിനകത്ത് തന്നെ ഇടണം കേട്ടോ. ഞാനിപ്പോൾ 2 സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതിൽ നാരങ്ങ നീര്, 2 ഉണക്ക നാരങ്ങ, ഒരു പച്ചമുളക് ഇതൊക്കെ ചേർത്തിട്ട് വടച്ച് വെച്ച് വേപ്പിക്കുക. സ്ലോ ഫ്ലെയിമിൽ ഒരു 8-10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൈസ് ഇതൊക്കെ നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട്. അതിനിടക്കൊക്കെ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം നമ്മുടെ റൈസിന്റെ ഒരു അവസ്ഥ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ ഒരു മസാല ഉണ്ടല്ലോ നമ്മൾ ആക്കിയത്, ആ ഒരു മസാല ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നമ്മൾ റൈസ് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ കടയിൽ പോയിട്ട് മന്തി റൈസ് എന്ന് പറഞ്ഞപ്പോൾ എടുത്തുന്ന റൈസാണ് കേട്ടോ ഇത്. ഇതിന്റെ പേരൊന്നും അറിയില്ല. സെറ്റായ ഈ മന്തിയിലേക്ക് നമ്മുടെ പൊരിച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ ഓരോന്നായിട്ട് നമ്മുടെ ഈ റൈസിന്റെ മേലേക്ക് വെക്കുക. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേപ്പിക്കാം കേട്ടോ. ഇതെന്തിനാ വേപ്പിക്കുന്നത് വെച്ചാൽ നമ്മുടെ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നമ്മുടെ ചോറിൻ്റെ അകത്ത് ഇങ്ങനെ ചേരാൻ വേണ്ടിയിട്ടാണ്. സ്ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. എന്നിട്ട് നമ്മുടെ മൂടി തുറക്കുമ്പോൾ നല്ല അടിപൊളി മന്തി റെഡി. ഇനി എന്താ നമ്മുടെ റൈസും ചിക്കനും പ്ലേറ്റിലേക്ക് ഇട്ട് മേളിൽ മയോണീസ് വെച്ചെടുക്കുക. മയോണീസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാട്ടോ. അതിന്റെ വീഡിയോ വേണമെങ്കിൽ താഴെ കമന്റ് ഇടി.
കുറച്ച് സമയത്ത് പരിശ്രമങ്ങൾക്കൊടുവിൽ നമ്മുടെ മന്തി ഇത് റെഡി ആയിട്ടുണ്ട്. നോക്ക് ഗൈസ്, കാണാനൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന മന്തിൻ്റെ അതേ ലുക്ക് ഉണ്ട്. ഇനി നമുക്ക് ടേസ്റ്റിൽ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ മന്തി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഹോം മെയ്ഡ് മന്തി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അല്ല, ഒരു മയോണൈസ് ഇങ്ങനെ കുഴച്ചടിക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് റൈസ് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചിക്കൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതിന് നമ്മളെ കാല് വെച്ചൊക്കെ നല്ല ടേസ്റ്റ്. ഒന്നും പറഞ്ഞില്ല, ഞാൻ 100-ൽ 100 കൊടുക്കുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഗൈസ്, അടിപൊളി മന്തിയാണ് ഗൈസ്. ഇതെല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്തൊക്കെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. വേറെ വീഡിയോ വീണ്ടും കാണാം. ബൈ.